തിരുവനന്തപുരത്ത് പട്ടാപ്പകൽ കെഎസ്ആർടിസി ബസിൽ മോഷണം. വിഴിഞ്ഞം ചപ്പാത്ത് സ്വദേശി ബീനയുടെ ഒൻപതിനായിരം രൂപയാണ് ബാഗിൽ നിന്ന് മോഷ്ടിച്ചത്. ബസ്സിലുണ്ടായിരുന്നതുവരെ പരിശോധിക്കണമെന്ന് അറിയിച്ചിട്ടും കണ്ടക്ടർ സഹകരിച്ചില്ലെന്ന് പരാതി.
കൊല്ലത്തെ സഹോദരിയുടെ വീട്ടിൽ പോയി തിരികെ വരികയായിരുന്നു ബീന. പാരിപ്പള്ളിയിൽ നിന്നാണ് രാവിലെ എട്ടരയോടെ തിരുവനന്തപുരത്തേക്കുള്ള ബസ്സിൽ കയറിയത്. ബസ് കല്ലമ്പലത്തെത്തിയപ്പോൾ മറ്റൊരു വയോധിക ബാഗ് മോഷണം പോയതായും പോലീസ് സ്റ്റേഷനിലേക്ക് പോകണമെന്നും ആവശ്യപ്പെട്ടു. എന്നാൽ ആരും പ്രതികരിക്കാത്തതിനെ തുടർന്ന് ബസ് യാത്ര തുടർന്നു. ഇവരുടെ ബാഗ് സമീപത്തു നിന്ന് തന്നെ കിട്ടി. ഇതേ ബസ് മറ്റൊരു സ്ഥലത്തെത്തിയപ്പോഴാണ് ബീനയുടെ ബാഗിലുണ്ടായിരുന്ന പണം മോഷ്ടിച്ചത്. കണ്ണിന്റെ ഓപ്പറേഷന് വേണ്ടി കരുതിയിരുന്ന പണമാണ് നഷ്ടമായത്.
കല്ലമ്പലത്ത് ഇറങ്ങി കഴിഞ്ഞ് അടുത്ത സ്റ്റോപ്പിലെനിക്ക് സീറ്റ് കിട്ടി. സീറ്റ് കിട്ടി ഞാൻ എൻ്റെ ബാഗ് നോക്കണ്, എൻ്റെ ബാഗും കാണാനില്ല, പേഴ്സ് കാണാനില്ല. അതിനകത്ത് ഒമ്പതിന് ഒമ്പതിനായിരം രൂപയുണ്ടായിരുന്നു. എനിക്ക് കണ്ണിന് മധുരയിൽ പോകാൻ, അരവിന്ദിൽ പോകാൻ ടെസ്റ്റിന് ഇവിടെ കിംസിൽ കൊടുക്കുകയായിരുന്നു. അപ്പോൾ ഇഞ്ചക്ഷനുള്ള മരുന്നിനുള്ള പൈസയായിരുന്നു ആ പേഴ്സിനകത്തുണ്ടായിരുന്നത്. സ്റ്റോപ്പിലൊക്കെ എല്ലാം നിർത്തിയാണ് വന്നത്. ആരാണ് എടുത്തെന്നോ ഒന്നും അറിഞ്ഞൂടാ.
മോഷണ വിവരം അറിയിച്ചിട്ടും യാത്രക്കാരെ പരിശോധിക്കാൻ തയ്യാറാകാത്ത കണ്ടക്ടർക്കെതിരെ Beena K S R T C വിഭാഗത്തിന് പരാതി നൽകി. Twenty four Thiruvananthapuram.